സംസ്ഥാനത്തെ കാർഷിക മുന്നേറ്റത്തിന് കരുത്തായി ഗ്രീൻ ആർമിയുടെ യന്ത്രവൽകൃത ഞാറ്റടികൾ. മിണാലൂർ തിരുത്തിപ്പറമ്പിൽ ഗ്രീൻ ആർമി വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന ഞാറ്റടികളാണ് സംസ്ഥാനത്തിനകത്തും പുറത്തും വലിയ ജനശ്രദ്ധ നേടുന്നത്. കാർഷിക രംഗത്ത് പുതുവിപ്ലവം രചിച്ച പദ്ധതിയെക്കുറിച്ച് അറിയാനും പഠനം നടത്താനും നിരവധി പേരാണ് ഗ്രീൻ ആർമിയെ തേടിയെത്തുന്നത്.
വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ കർഷകരും കൃഷി ഓഫീസർമാരും ഉൾപ്പെടെയുള്ള സംഘം തിരുത്തിപ്പറമ്പിലും സമീപ പ്രദേശങ്ങളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണാനും പഠനം നടത്താനും എത്തി. പുനരുപയോഗിക്കാവുന്ന പ്രത്യേകം തയ്യാറാക്കിയ ട്രേകളിൽ വിളയിക്കുന്ന നെൽച്ചെടികൾ വീട്ടുമുറ്റത്തോ ടെറസിലോ എവിടെ വേണമെങ്കിലും ഒരുക്കിയെടുക്കാം. കാലാവസ്ഥാ വ്യതിയാനവും പ്രളയസാധ്യതയും യന്ത്രവൽകൃത ഞാറ്റടി ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കില്ല എന്നതും പ്രത്യേകതയാണ്. തിരുത്തിപ്പറമ്പിലെ ഗ്രീൻ ആർമി ആസ്ഥാനത്തും തൊട്ടടുത്തെ വീട്ടുമുറ്റങ്ങളിലും ഒഴിഞ്ഞ സ്ഥലങ്ങളിലുമെല്ലാം ആയിരക്കണക്കിന് ഞാറ്റടി ട്രേകൾ നിറഞ്ഞു കഴിഞ്ഞു. ഒറ്റത്തവണ 350 ഏക്കറിലധികം സ്ഥലത്ത് വിളയിക്കാനുള്ള ഞാറ്റടി ട്രേകൾ ഒരുക്കുന്ന സംസ്ഥാനത്തെ തന്നെ ഏക നഴ്സറി ഗ്രീൻ ആർമിയുടേതാണെന്നും ഇവർ അവകാശപ്പെടുന്നു. ഗ്രീൻ ആർമി ആസ്ഥാനത്ത് നടന്ന പരിപാടിയിൽ ഞാറ്റടി തയ്യാറാക്കൽ, വിള പരിപാലനം തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ നടന്നു. മുൻ ജില്ലാ കൃഷി ഓഫീസർ ജോസ് വർഗീസ്, റിട്ടയേർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മനോജ്, സുഭാഷ് ബോസ് തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. Green Army coordinator MR. Anoop Kishore, president PR. Aravindakshan എന്നിവർ നേതൃത്വം നൽകി. TCV Vadakkanchery.